ഒരു ദിവസം ഇസ്രയേലിലേക്ക് ഹമാസും ആയിരക്കണക്കിന് ഗാസൻ ജനതയും അക്രമാസക്തരായ ജനതയും ഇരച്ചു കയറുന്നു. ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുന്നു. അതിലുണ്ടായിരുന്നു മുപ്പത്തൊൻപത് കുട്ടികൾ, സ്ത്രീകളുണ്ടായിരുന്നു, ഗർഭിണികളും ഉണ്ടായിരിക്കും. കൊന്നും കൊല വിളിച്ചും കത്തിച്ചും കരിച്ചും കഴുത്തുവെട്ടിയും വെടിവെച്ച് കൊന്നും നാശനഷ്ടങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഒരൊറ്റ ദിവസം കൊണ്ട് ചെയ്താണ്. ആ ആക്രമണം അവസാനിക്കുന്നതിന് മുന്നേ തന്നെ ഇസ്രായേലിനെതിരെ പ്രതിഷേധങ്ങൾ ലോകമെമ്പാടും തുടങ്ങി. ഈ ഹമാസ് എന്ന് പറയുന്നത് ഒറ്റയ്ക്കല്ല, ഉമ്മത്താണ് ഹമാസ്. നമുക്കറിയാം, യു കെയിൽ ഒരു പ്രകടനം നടത്താനായിട്ട് പാലസ്തീനെ പിന്തുണയ്ക്കുന്ന ഒരു ഗ്രൂപ്പ് പോലീസിന് അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഹമാസ് കശാപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ അലവൈറ്റ്സ് എന്ന് പറയുന്ന സിറിയൻ മൈനോറിറ്റിയെ വീട്ടിൽ നിന്നിറക്കി നടുറോഡിലൂടെ കൊണ്ടുപോയി നായ്ക്കളെ പോലെ നടത്തിയിട്ട് കുറെ നടന്ന് വെടിവെച്ച് കൊന്നിട്ട് തേങ്ങയും ചക്കയൊക്കെ കൂട്ടിയിട്ടേക്കുന്നോണം തെരുവോരങ്ങളിൽ കൂട്ടിയിട്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടു. They were killed simply because they were Alawites. അതിന്റെ ഒരു ആവർത്തനം ജൂൺ ജൂലൈയിലും സിറിയയിൽ ഇതേപോലെ ഉണ്ടായി. When the Druze were murdered, mass murder. Is it not a genocide? Genocide ആണ്. ഡ്രൂസ് ആയതുകൊണ്ടാണ് കൊന്നത്. പ്ലാൻഡ് ആയിട്ട് ചെയ്തതാണ്. ഇന്റന്റ് ഉണ്ട്, ഇൻ പാർട്ട് ഓർ ഹോൾ എല്ലാം ഉണ്ട്. രണ്ടിലും ആയിരത്തി അഞ്ഞൂറ് പേരിലധികം കൊല്ലപ്പെട്ടു. ബനു ഖുറൈള ഇസ്ലാമിക സാഹിത്യത്തിൽ അവർ തന്നെ സപ്ലൈ ചെയ്യുന്ന ഒരു ഉദാഹരണം. എഴുന്നൂറ് മുതൽ തൊള്ളായിരം വരുന്ന ജൂതന്മാരെ ഒരൊറ്റ ദിവസം കൊണ്ട് വെട്ടിയരിഞ്ഞ് കൊല്ലുന്നു. സ്ത്രീകളെ അടിമകളാക്കുന്നു. കുട്ടികളെ വെറുതെ വിടുന്നു. കുട്ടികളെ എങ്ങനെയാ വെറുതെ വിടുന്നത് നോക്കുമ്പോൾ അവരുടെ ഗുഹ്യരോമങ്ങൾ വളർന്നവരെ എല്ലാം കൊന്നുകളയുന്നു, പുരുഷന്മാരായിട്ട് കൺസിഡർ ചെയ്ത്. ഇത് തന്നെയാണ് ഈ താലിബാനൊക്കെ ചെയ്യുന്നത്. ബാക്കിയുള്ള മനുഷ്യരെ മുഴുവൻ ഒരു ദിവസം മുഴുവൻ ഒന്ന് ആലോചിച്ച് നോക്കും. മുഹമ്മദിന്റെ കൽപ്പനയിൽ ചെയ്ത കാര്യമാണ്. എത്ര ബുദ്ധിമുട്ടുണ്ടാവും ഇത്രയും മനുഷ്യരെ ഒരു ദിവസം കൊണ്ട് കൊന്നു തീർക്കാനായിട്ട്. ഒരു വംശത്തെയാണ് കൊന്നത്, ആസൂത്രണം ചെയ്താണ് കൊന്നത്. It's A planned genocide. ഇത് നാലെണ്ണം ജനോസൈഡ് ആണ്. ഇനി ഇത് നാലും ജനോസൈഡ് അല്ലെങ്കിൽ ഗോ ടു യുക്രൈൻ. കുട്ടികളുടെ എണ്ണം, ഗർഭിണികളുടെ എണ്ണം, സ്ത്രീകളുടെ എണ്ണം, മൊത്തത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം, മൊത്തത്തിലുണ്ടായ നാശം. മറിയാപ്പോൾ എന്ന് പറയുന്ന ഒറ്റ സിറ്റിയിലേക്ക് പോയാൽ മതി, ഈ ഗാസേനേക്കാൾ വലിയ നാശം അവിടെ കാണാൻ കഴിയും. യുക്രൈനിൽ നടക്കുന്നത് വംശഹത്യ അല്ലെങ്കിൽ, താങ്കൾക്ക് വിമിഷ്ടമില്ലെങ്കിൽ, സിറിയയിലെ അഞ്ചു ലക്ഷം പേര് പന്ത്രണ്ട് വർഷം കൊണ്ട് കൊല്ലപ്പെട്ടതായിട്ട് പറയുന്നു. സമാനമായ ഡെത്തോളാണ് യമനിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. സൗദി ബോംബിട്ട് കൊന്നതുണ്ട്, ഇൻഡിസ്ക്രിമിനേറ്റ് ബോംബിംഗ്. വിവാഹ സദ്യയിലൊക്കെയാണ് ബോംബിട്ടത്, സ്കൂളുകളിലാണ് ബോംബിട്ടത്. സൗദി ബോംബ്, സുന്നി ബോംബ്, ഹലാൽ.